والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. ഏറെ സ്നേഹം നിറഞ്ഞ വിശ്വാസി സഹോദരങ്ങളെ, അള്ളാഹു നമ്മെയും നമ്മുടെ അഹ്ലുകാരെയും ഉമ്മ പെങ്ങന്മാര്, സഹോദരിമാര്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് ആളുകൾ, അള്ളാഹു അവരുടെ എല്ലാം ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ നമ്മുടെ പള്ളിയുടെ ചുറ്റുഭാഗവും ഇല്ലാതെയുമൊക്കെ മരണപ്പെട്ട് കിടക്കുന്നുണ്ട്. അള്ളാഹു അവർക്കൊക്കെയും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു സാഹിത്യകാരൻ മനുഷ്യനെ കുറിച്ച് പറയുന്നത് മനുഷ്യൻ പിടികിട്ടാത്ത ഒരു മിറാക്കിളാണ് എന്നതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധ ഖുർആനിൽ പല തവണകളായി പറഞ്ഞ ഒരു വലിയ അത്ഭുതകരമായ ഒരു വചനം അഫലാ തഅഖിലൂൻ എന്നതാണ്. അവൻ ചിന്തിക്കാത്തത് കൊണ്ടാണ് അവന് സത്യത്തിൽ ലോകത്തെക്കുറിച്ച്, സ്രഷ്ടാവിനെക്കുറിച്ച്, അവനെക്കുറിച്ച്, അവന്റെ ഇടപെടലുകളെക്കുറിച്ച്, അവനുമായി ബന്ധപ്പെട്ട പരിസരങ്ങളെ കുറിച്ചൊക്കെയും അവൻ ചിന്തിക്കാത്തത് കൊണ്ടാണ് അവന് സത്യത്തിൽ ദൃഷ്ടാന്തത്തെ കണ്ടെത്താൻ കഴിയാത്തത് എന്ന്. ആലോചിച്ച് നോക്കൂ, ഈ റജബിലെ ഈ വെള്ളിയാഴ്ച ഇങ്ങനെ സുന്ദരമായി നമ്മൾ ഇരിക്കുമ്പോൾ ഒരു 15ഓളം അല്ലാഹു അക്ബർ എന്നത് ഇന്ന് ജുമുഅക്ക് 2 റക്അത്തിൽ നമ്മൾ പറയും. അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് വലിയവൻ എന്ന് നമ്മുടെ കൽബും മനസ്സും ശരീരവും അറിയാത്ത രൂപത്തിൽ ചിലപ്പോ നാവുകൊണ്ട് അല്ലാഹു അക്ബർ എന്ന് നമ്മൾ എത്രയോ തവണ പറഞ്ഞു കഴിഞ്ഞു പറയാനിരിക്കുകയാണ്. അപ്പോഴും അള്ളാഹിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ഏതോ ഒരു വാക്ക് ആരോ പറഞ്ഞത് കേട്ടതിനെ നമ്മളും ആവർത്തന വിരസതയുണ്ടായിട്ടും വീണ്ടും വീണ്ടും ആ വാക്ക് പറയുന്നു, അള്ളാഹു വലിയവനാണ് എന്ന അതിന്റെ മലയാള ഭാഷ പോലും ഹൃദയത്തിൽ ചിലപ്പോ നമുക്ക് വരാത്ത രൂപത്തിലാവാം അള്ളാഹു അക്ബർ എന്ന് നമ്മൾ പറയുന്നത്. അള്ളാഹു പറയാണ്, എന്നെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഞാൻ പറഞ്ഞതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണമെന്നത്. ഒരു മനുഷ്യൻ ലോകത്ത് ഏറ്റവും കൂടുതൽ അറിയാൻ ശ്രമിക്കേണ്ടതും പഠിക്കാൻ ശ്രമിക്കേണ്ടതും അത് സൃഷ്ടാവിനെ കുറിച്ചാണ്. സൃഷ്ടാവിനെ കുറിച്ച് പഠിക്കണമെങ്കിൽ ആ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ലോകത്തെ പരിസരങ്ങളിലേക്ക് നോക്കാനാ പറഞ്ഞത്. പരിശുദ്ധ ഖുർആൻ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. നമുക്ക് സുപരിചിതമായ ആയത്തുകൾ പോലുമുണ്ട്.
അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ വൈഭവങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ വൈകല്യമുള്ള ബുദ്ധി, അഖ്ല്, വൈകല്യങ്ങളില്ലാതെയായി മാറും. ഇന്നത്തെ സമൂഹത്തിന്റെ, സമുദായത്തിന്റെ, നമ്മുടെയൊക്കെ പ്രശ്നം അതാണ്. പരിശുദ്ധ ഖുർആനിൽ നമ്മൾ കേൾക്കുന്ന ആയത്ത് അഫലാ യൻളുറൂന ഇലൽ ഇബിലി, അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്. എങ്ങനെയാണ് ഒരു ഇബിലിനെ, ഒട്ടകത്തിനെ, ഒരു കാട്ടറബിയെ വിളിച്ചിട്ട് ഒരു കാട്ടറബിയോടാ പറയുന്നത് അല്ലാഹു, അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് വഇലസ് സമാഇ കൈഫ റുഫിഅത് വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർളി കൈഫ സുതിഹത്. എല്ലാം തികഞ്ഞ് എല്ലാമായി എന്ന തലത്തിൽ മനുഷ്യനിങ്ങനെ നടക്കുമ്പോ അവന്റെ കാൽപാദങ്ങളെപ്പോലും കുറിച്ച് പോലും ചിന്തിക്കാത്ത മനുഷ്യനോട് പറയാണ്, അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്. ഇബിലെന്ന ഒരു ഒട്ടകത്തിനെ, ഒരു മരുഭൂമിയിൽ മാത്രം നടക്കുന്ന ഒരു ഒട്ടകത്തിനെ കുറിച്ച്, ഈ ഇബിലിനെ എങ്ങനെയാണ് ഞാൻ സൃഷ്ടിച്ച് പരിപാലിച്ച് നിനക്കു വേണ്ട പോലെ എങ്ങനെയാണ് ഞാൻ ഇതിനെ ഉൽപ്പാദിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതിനെ കുറിച്ച് നീ ചിന്തിക്കണേ എന്ന് ഒരു കാട്ടറബിയോട്, ഒരു അറബിയോട് പറയണം. ഒന്നിനും വിവരമില്ലാത്തൊരു അറബിയോട് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, വൈലസ്സമായി കൈഫ റുഫിഅത്. ഈ ആകാശത്തിനെ എങ്ങനെയാണ് ഞാൻ ഉയർത്തപ്പെട്ടിട്ടുള്ളത്, വൈലൽ ജിബാലി കൈഫ നുസിബത്. ഈ പർവ്വതങ്ങളെ ഭൂമിക്ക് തൂണുകളായി ഞാൻ എങ്ങനെയാണ് നാട്ടപ്പെട്ടിട്ടുള്ളത്, ഇതിനെക്കുറിച്ച് നീ കൃത്യമായി പഠിക്കണമെന്നത്. ഇങ്ങനെ പരിശുദ്ധ ഖുർആനിൽ മറ്റൊരു ഭാഗത്ത് കാണാൻ കഴിയും, അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ വഹദൈനാഹു നജ്ദൈൻ. ഓ, എന്തൊരു സുന്ദരമായ ശൈലിയിൽ, ഈണത്തിൽ, എന്തൊരു സുന്ദരമായ രീതിയിലാണ് ആ വാക്കുകൾ പോലും. അലം നജ്അൽ ലഹു ഐനൈൻ, നിങ്ങൾക്ക് തന്ന രണ്ട് കണ്ണുകളെ കുറിച്ച് നിങ്ങൾ പഠിക്കണം. ഐനൈൻ, രണ്ട് നയനങ്ങൾ, രണ്ട് കണ്ണുകൾ, വലിസാനൻ രണ്ട് ചുണ്ടുകൾ, വലിസാനൻ നാവ്, വശഫത്തൈൻ രണ്ട് ചുണ്ടുകൾ. ഇതിനെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ വഹദൈനാഹു നജ്ദൈൻ. പിന്നെന്താ പറഞ്ഞു? വഹദൈനാഹു നജ്ദൈൻ, രണ്ട് ഭാഗങ്ങളിലേക്ക് തിന്മയേത് നന്മയേത് എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കാണിച്ചു തന്ന രണ്ട് ഭാഗങ്ങളിലേക്ക് നിങ്ങൾക്ക് തിരിയാൻ കഴിയണമെങ്കിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ.
നമുക്കിങ്ങനെ കണ്ണിന്റെ ആ ശക്തി ഇങ്ങനെ നമുക്കിങ്ങനെ കിട്ടുമ്പോ നമുക്ക് ചിലപ്പോ അതിന്റെ വില അറിഞ്ഞോളണമെന്നില്ല. നാവ് കൊണ്ട് ഞാനും നിങ്ങളും ഇങ്ങനെ സംസാരിക്കുമ്പോ മൊഴിയുമ്പോ അതിന്റെ അത് എത്രത്തോളം അള്ളാഹു അത് സുരക്ഷിതമായിട്ടാണ് നാവിനെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നത് എന്ന് നമുക്കറിയില്ല. ഒരു കണ്ണിനെ കുറിച്ച് തന്നെ പഠിക്കാൻ എത്രത്തോളമുണ്ട്. ശാസ്ത്രമൊക്കെ പറയുന്നത് ഒരു കണ്ണിന്റെ വളരെ ഒരു ചെറിയ ഭാഗം മാത്രമേ സത്യത്തിൽ ഈ പുറത്തേക്ക് കാണുന്നുള്ളൂ എന്നതാണ്. ഒരു ശരീരത്തിൽ ഒരു കണ്ണിന്റെ വളരെ ഒരു ചെറിയ ഭാഗമേ ഈ പുറത്തേക്ക് തള്ളി നിൽക്കുന്നു എന്നതാണ്, ബാക്കിയൊക്കെ ഉള്ളിലാണ്. അതുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ നമ്മൾ പറയും, മലപ്പുറം ഭാഗത്തൊക്കെ കണ്ണൂക്ക് എന്ന് പറയും. മരിച്ച കണ്ണൂക്ക് നാ മൂന്നിനെ കുറിച്ച് പറയാം. അതായത് കണ്ണിനെ 3ഉം 7ഉം ഒക്കെ ആകുമ്പോഴേക്ക് കണ്ണൊക്കെ ഈ ശരീരത്തിൽ നിന്ന് പോകുന്ന ഒരവയവമാണ്. അപ്പൊ അവിടെ ഒരു ഗുഹ പോലെ തോന്നിപ്പോകുന്ന ഒരു ഗുഹയോളം വലുപ്പമുള്ള കണ്ണിന്റെ ഒരു ചെറിയ ഭാഗമാണ് പുറത്തേക്ക് അള്ളാഹു കാണിക്കുന്നത്. എന്നിട്ടോ ആ കണ്ണിനൊരു ഷട്ടർ ഇടുന്നു, അത് ഓട്ടോമാറ്റിക്കലി ആ ഷട്ടർ അടയുന്നു. ആരെങ്കിലും കമ്പി പിടിച്ചിട്ട് അതിനെ നിലത്തോട്ടാക്കണില്ല. അത് അള്ളാഹു തന്നെ, അള്ളാഹുവിന്റെ വലിയ സംവിധാനം കൊണ്ട് അവന്റെ കണ്ണിന്റെ മുമ്പിലൂടെ അവൻ പോലും അറിയാത്ത ഒരു ചെറിയ ഒരു സാധനമെങ്ങാനും പോയി കഴിഞ്ഞാൽ ആ സാധനത്തെ പോലും അവൻ അറിയാതെ അവന്റെ കണ്ണടച്ചു പോകാനുള്ള ശേഷി കൊടുത്ത റബ്ബുൽ ഇസ്സ. അള്ളാഹു അവന്റെ ആ മനുഷ്യന്റെ ശരീരത്തിനെ കുറിച്ച് പഠിച്ചാൽ അള്ളാഹിനെ കുറിച്ച് പറയുന്ന മൻ അറഫ നഫ്സ ഫഖദ് അറഫ റബ്ബ. ഒരാൾ അവന്റെ ശരീരത്തിനെ കുറിച്ച് അവൻ കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബ, അവന്റെ റബ്ബിനെ തിരിച്ചറിയുന്ന ഒരു ശാസ്ത്രം ഇതിനെക്കുറിച്ചൊക്കെ പറയുന്ന ചില വാക്കുകൾ നമ്മൾ കേൾക്കുമ്പോ അത്ഭുതപ്പെട്ടു പോകും. നിങ്ങൾ ആലോചിച്ച് നോക്കി, 7 സോപ്പ് നിർമ്മിക്കാനുള്ള കൊളസ്ട്രോൾ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളെ മൊബൈലുകളിൽ, ഗൂഗിളുകളിൽ, ഇന്നത്തെ AI പിന്നെ ടെക്നോളജികളിലുള്ള ChatGPT പോലെയുള്ള, ജെമിനി പോലെയുള്ള എല്ലാ സംവിധാനങ്ങളുമുള്ള നമ്മുടെ മൊബൈലുകളിൽ നമ്മൾ അടിച്ചു നോക്കിയാൽ കാണാൻ കഴിയുന്നതാണ്. ഒരു മനുഷ്യന് 7 സോപ്പ് നിർമ്മിക്കാനുള്ള കൊളസ്ട്രോൾ ആ ശരീരത്തിലുണ്ട് എന്ന്. 9,000 പെൻസിൽ ഉണ്ടാക്കാനുള്ള കാർബൺ ഒരു മനുഷ്യന്റെ ശരീരത്തിലുണ്ട്. എത്രയോ 2500ഓളം തീപ്പെട്ടിക്കൊള്ളി ഉണ്ടാക്കാനുള്ള മരുന്നൊരു മനുഷ്യന്റെ ശരീരത്തിൽ അള്ളാഹു നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ഇരുമ്പിന്റെ, മനസ്സിലാക്കണം, പരിശുദ്ധ റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധ ഖുർആനിൽ ചില വാക്കുകൾ പറയുമ്പോൾ നമുക്കത് നിസാരമായി തോന്നും. പക്ഷെ ശാസ്ത്രം പറയുമ്പോൾ അത് കൃത്യമായി നമ്മൾ അംഗീകരിക്കും.
ഒരാണി ഉണ്ടാക്കാനുള്ള ലോഹം ഒരു മനുഷ്യന്റെ ശരീരത്തിൽ, ഒരാണി ഉണ്ടാക്കാനുള്ള ലോഹം ഒരു മനുഷ്യന്റെ ശരീരത്തിൽ അള്ളാഹു നിർമ്മിച്ചിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ നോക്കി, വെള്ളം, സൾഫർ, കാർബൺ, മഗ്നീഷ്യം തുടങ്ങിയ എത്ര സംവിധാനങ്ങളാണ് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സൃഷ്ടിച്ച് അതിനെ കൃത്യമായി പരിപാലിച്ചു പോകുന്നു. മൻ അറഫ നഫ്സ ഫഖദ് അറഫ റബ്ബ. അതുകൊണ്ട് അല്ലാഹു പറയാണ്, ലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ വഹദൈനാഹു നജ്ദ. അതുകൊണ്ട് നീ നിന്റെ ശരീരത്തിനെ, ഘടനയെ മാത്രം കൃത്യമായി പഠിച്ചാൽ മതി, കൃത്യമായിട്ട് നിനക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് അള്ളാഹിനെ തിരിഞ്ഞിട്ടില്ല, നമുക്ക് അള്ളാഹിനെ തിരിഞ്ഞിട്ടില്ല. അള്ളാഹിനെ തിരിയുന്ന മനുഷ്യരാവാൻ നമ്മൾ ശ്രമിക്കുന്നില്ല എന്നതാണ് ഒരു നഗ്നമായ സത്യം. നമ്മൾ നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, നമ്മൾ ഇൽമിന്റെ മജ്‌ലിസിലിരിക്കുന്നവരാണ്, നമ്മൾ തലമറക്കുന്നു, നമ്മൾ എല്ലാ രൂപത്തിലുമുള്ള ഇസ്ലാം പഠിപ്പിച്ച രൂപത്തിലുള്ള ചിട്ടാവട്ടങ്ങളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോഴും ഇതൊക്കെ പഠിപ്പിച്ച സൃഷ്ടാവായ റബ്ബിനെ നമ്മൾ പഠിക്കുന്നില്ല. അവരുടെ സൃഷ്ടി വൈഭവങ്ങളെ കുറിച്ച് പഠിക്കുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളെപ്പോഴും ദുആ ചെയ്യുമല്ലോ, അല്ലാ നീ സ്വർഗം തരണേ, അല്ലാ നീ നരകത്തെ തൊട്ട് കാക്കണേ, ഖബറിലുള്ള ശിക്ഷയിൽ നിന്ന് നീ ഞങ്ങൾക്ക് ഇളവ് തരണേ, രക്ഷ തരണേ, മോചനം തരണേ ഒക്കെ പറയുമ്പോഴും മനസ്സറിഞ്ഞ് കുത്തിയിരുന്നിട്ട് രാത്രിയുടെ യാമങ്ങളിൽ നമ്മൾ പറയലുണ്ടോ, എന്നെ പരിപാലിക്കുന്ന, ഞാൻ അറിയാതെ പരിപാലിക്കുന്ന എന്റെ മുതലാളിയായ സൃഷ്ടാവായ റബ്ബിനെ എനിക്കൊന്ന് കാണാനുള്ള അവസരം നീ തരണേ എന്ന് പറയാനുള്ള ഒരു മനസ്സ് നമുക്ക് പാകപ്പെട്ടിട്ടില്ല. അതെന്തുകൊണ്ടാ? നമുക്ക് നമ്മളെ ആര് പരിപാലിച്ച് ഇത് എങ്ങനെയൊക്കെ ക്രിയാത്മകമായി കൊണ്ടുപോകുന്നു എന്നതിനെ കുറിച്ച് കൃത്യമായ ഒരു ധാരണ നമുക്കില്ലാത്തത് കൊണ്ടാണ്. നമ്മളെ മാത്രമാണോ? പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നഹ്ലിൽ നിങ്ങൾ പറയുന്നത് നോക്ക്, എന്തൊരു രസകരമായിട്ടാണ് ഒരു തേനിനെ കുറിച്ച് പോലും പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. വഔഹാ റബ്ബുക ഇലൻ നഹ്ൽ. ഒരു തേനീച്ചയിൽ നിന്ന് തേൻ വരുമ്പോ ആ തേൻ നമ്മൾ വലിയ സംഖ്യ കൊടുത്ത് വാങ്ങിക്കുടിക്കുന്ന തേൻ എങ്ങനെ നിർമ്മിക്കപ്പെട്ടു എന്നതുപോലും പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നഹ്ലിന്റെ 68-ാമത്തെ വചനത്തിൽ മനുഷ്യന് പറഞ്ഞു തരുന്നത് ഇതൊരു അത്ഭുതകരമാണ് അള്ളാന്റെ സൃഷ്ടിപ്പ് എന്നത് പഠിപ്പിച്ചു തരാനാണ്. അതുകൊണ്ടാണ് ഇടക്കിടക്ക് പരിശുദ്ധ ഖുർആനിന്റെ ചില വചനങ്ങളിൽ പലവടങ്ങളിലായിട്ട് പറയുന്നുണ്ട്, അഫലാ തഅഖിലൂൻ, ചിന്തിച്ചാ തിട്ടാതമുണ്ട്, ചിന്തിച്ചാ തിട്ടാതമുണ്ട്. നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ആ ചിന്തിക്കുന്നതിൽ നിന്ന് നിങ്ങൾക്ക് റബ്ബിനെ കാണാനും ആ റബ്ബിന്റെ വഹദൈനാഹു നജ്ദൈൻ കൃത്യമായ ഹിദായത്തിലായി ജീവിക്കാനും കഴിയുമെന്ന് പഠിപ്പിക്കുന്നു. നോക്കൂ പരിശുദ്ധ ഖുർആൻ, വഔഹാ റബ്ബുക ഇലൻ നഹ്ൽ അൻ മിനൽ ജിബാലി ബുയൂതൻ വമിനശ് ശജർ. എന്തൊരു രസകരമായിട്ട് പരിശുദ്ധ ഖുർആൻ അങ്ങനെ തന്നെ ഓതി. വഔഹാ റബ്ബുക ഇലൻ നഹ്ൽ, ഒരു തേനീച്ചയോട് അഭിസംബോധനം ചെയ്യുകയാണ് സൃഷ്ടാവായ റബ്ബ്. ഒരു തേനീച്ചയെ വിളിച്ചു പറയുന്നു. വഔഹാ, നിർദ്ദേശം കൊടുക്കുകയാണ് അല്ലാഹു. വഔഹാ റബ്ബുക ഇലൻ നഹ്ൽ അനിത്തഖദി മിനൽ ജിബാലി ബുയൂതൻ വമിനശ് ശജരി വമിമ്മാ യഅരിശൂൻ. എന്തൊരു നല്ല അനിത്തഹിദി, ആ വാക്ക് അങ്ങനെ ഉപയോഗിക്കാൻ ഒരു കാരണമുണ്ട്. പറയുന്നത് പെൺ തേനീച്ചയോടാണ്, പെൺ തേനീച്ചയോടാണ്. കാരണം ഇനി നടക്കാൻ പോകുന്ന സംഗതി ഉണ്ടാകുന്നത് ആ വാക്കുപോലും അങ്ങനെ പറയാൻ അള്ളാഹു അവിടെ സൂക്ഷിച്ചു എന്നതാണ്. അനിത്തഹിദി, പെൺതേനീച്ചയോട് അള്ളാഹു പറയുന്നു, മിനൽ ജിബാലി ബുയൂതൻ വമിനശ് ശജരി വമിമ്മാ യഅരിശൂൻ. തേനീച്ച പെൺകുഞ്ഞെ, നീ എന്ത് ചെയ്യണം? ജിബാലുകളിലേക്ക് പോകണം, മലമുകളുകളിലേക്ക് പോകണം, വീടുകളിലേക്ക് പോകണം. വീടുകൾ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ നിർമ്മിക്കുന്ന കെട്ടിപ്പടുക്കുന്ന സംവിധാനം. നിനക്ക് ജീവിക്കാൻ ഉള്ള പാർപ്പിടങ്ങളെ നീ അവിടെ പോയി നിർമ്മിക്കായി. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു എന്ന് പരിശുദ്ധ റസൂൽ പഠിപ്പിച്ചു തരാൻ. എന്നിട്ടോ സുമ്മ കുലി മിൻ കുല്ലി സമറാത്ത്, എന്നിട്ടോ നീ അവിടെയൊക്കെ പോയതിനു ശേഷം പിന്നെ അതിൽ നിന്നും കൂടുണ്ടാക്കിയാൽ അതിൽ നിന്നും നീ ഇറങ്ങിയിട്ട് പരിസരങ്ങളിലൊക്കെ പോയിട്ട് മിൻ കുല്ലി സമറാത്ത്, എല്ലാ പഴവർഗ്ഗങ്ങളിൽ നിന്നും നിനക്ക് വേണ്ടത് നീ ഭക്ഷിക്കണം. സുമ്മ കുലി, നീ ഭക്ഷിക്ക്, മിന സമറാത്ത്, പഴവർഗ്ഗങ്ങളിൽ നിന്ന് നിനക്ക് എവിടെ നിന്നൊക്കെ നിന്റെ പരിസരങ്ങളിൽ ആ കൂട്ടിൽ നിന്ന് പോയാൽ കിട്ടുന്ന ഏതൊക്കെ രൂപത്തിലുള്ള പഴങ്ങളുണ്ടോ ആ പഴങ്ങളിൽ നിന്ന്, ചെടികളിൽ നിന്ന്, പൂവിൽ നിന്ന് നിനക്ക് സംഭരിക്കാൻ കഴിയുമോ അതെല്ലാം സംഭരിച്ചിട്ട് ഫസുലുക്കി സുബുല റബ്ബിക ദുലുല. നമ്മളിങ്ങനെ ഖുർആനൊക്കെ ഓതുന്നവരാ, പക്ഷെ ഇതിൽ പറയുന്നത് എന്താന്ന് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കലില്ല. ഫസ്ലുക്കി, അല്ലാഹ് പറയുന്നത് നീ പ്രവേശിക്ക്, സുബുല റബ്ബിക ദുലുല, നിനക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരുക്കി വെച്ച അതേ പാർപ്പിടത്തിൽ. അതിനർത്ഥം എന്താണെന്നറിയോ? നീ ഉണ്ടാക്കിയ കൂട് നിനക്ക് നീ ഉണ്ടാക്കിയ രൂപത്തിൽ അല്ലാഹു സംരക്ഷിച്ചു വെച്ച ഈ കൂട്ടിലേക്ക് നീ തിരിച്ചു പോ. ഒരു കൂടുണ്ടാക്കി ആ കൂട്ടിൽ നിന്ന് നീ പുറത്തുപോയി സമറാത്തുകളിൽ നിന്ന് നിനക്ക് വേണ്ട ഭക്ഷണത്തെ നീ സംഭരിക്കും. എന്നിട്ട് ഫസ്ലുക്കി സുബുല.
റബ്ബിക്കി ദുലുല. അവിടെ വലിയ അതിന്റെ അർത്ഥങ്ങളെ പഠിക്കുമ്പോ വലിയ വലിയ അർത്ഥ ഗഹനങ്ങൾ അതിന്റെ ഉള്ളിലുണ്ട്. അള്ളാഹു കൂടുണ്ടാക്കാൻ പറയുന്നു. അല്ല, അള്ളാഹു നേരിട്ടൊരു വീടുണ്ടാക്കി കൊടുക്കല്ല മനുഷ്യന്. ഇതിലൊന്ന് വലിയ പാടുണ്ട്. നമ്മൾ വീടുണ്ടാക്കുന്നു, എന്നിട്ട് നമ്മൾ തന്നെ പുറത്തിറങ്ങി നമുക്കുള്ള പാനീയങ്ങൾ, ഭക്ഷണങ്ങൾ സ്വരൂപിക്കുന്നു, സംരംഭിക്കുന്നു. നീ തിരിച്ചു വരുമ്പോഴേക്കും നീ ഉണ്ടാക്കി വെച്ച പാർപ്പിടത്തിനെ സംരക്ഷിക്കുക എന്നത് അള്ളാഹുവിന്റെ ദൗത്യമാണ്. അത് അള്ളാഹു സംരക്ഷിക്കും. അതുകൊണ്ടാണ് ഒരു സഹാബി വരും തേനീച്ചയുടെ കൂട് പൊളിക്കാൻ വേണ്ടി പോയപ്പോ താൻ ഉണ്ടാക്കിയ ടെന്റ് പിന്നെ പൊളിക്കുമ്പതിൽ തേനീച്ച കൂട് കൂട്ടിയത് കണ്ടപ്പോ ആ ടെന്റ് പൊളിക്കാൻ പോയപ്പോ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ആ ടെന്റ് പൊളിക്കാതെ അവിടെ നിർത്ത്, പൊളിച്ചു പോവരുതേ. ആ ടെന്റ് നമുക്ക് മാത്രം അർഹതപ്പെട്ടതല്ല, അതിലൊരു വീട് കൂടിയുള്ളത് തേനീച്ചയുടെ വീടാണ്. അതുകൊണ്ട് അത് പൊളിക്കാൻ പാടില്ല, അത് അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് നിനക്ക് തിരിച്ചു വരുമ്പോഴേക്ക് ഇതാ നിന്റെ പാർപ്പിടം അതുപോലെ ഫസുലുക്കി സുബുല റബ്ബിക്കി ദുലുല. എന്നിട്ടോ അങ്ങനെ ആ പാർപ്പിടത്തിലേക്ക് തന്നെ, അവർ ഉണ്ടാക്കിയ പാർപ്പിടത്തിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ യഖ്റുജു മിൻ ബുത്തൂനിഹാ ശറാബുൻ മുഖ്തലിഫുൻ അൽവാനു. പരിശുദ്ധ ഖുർആൻ എന്തൊരു അത്ഭുതകരമായിട്ടാണ് ഒരു തേനിനെ കുറിച്ച് ഒരു ആയത്ത് വിശദീകരിച്ചു തരുന്നത്. ഒരു സൂറത്തിന്റെ പേര് തന്നെ നഹ്ൽ എന്നാണ്. മറ്റൊരു സൂറത്തിന്റെ പേര് ബഖറ, പശു എന്നാണ്. തേനീച്ച എന്നൊരു അധ്യായം, ഉറുമ്പ് എന്നൊരു അധ്യായം, പശു എന്നൊരു അധ്യായം, നംലി ഉറുമ്പ് എന്നാണ്. അങ്ങനെ ഒരു അധ്യായത്തിന്റെ പേര് ഖസസ്, കഥ എന്നാണ്. ഒരു അധ്യായത്തിന്റെ പേര് മാഇദ.
കുഞ്ഞിന്റെ ശരീരത്തേക്ക് നോക്കിയിട്ട് താലോലം താട്ടുപാടുമ്പോ പാട്ടുപാടുന്ന ഉമ്മയുടെ ഒരു ചിന്തയെ വർണ്ണിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഒന്നിനീ ശ്രുതി താഴ്ത്തിപ്പാടുക പൂങ്കുയിലെ, എന്നോമല ഉറക്കമായി ഉണർത്തരുതേ. നിങ്ങൾ ആകാശലോകത്ത് എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ചില പറവകൾ, പൂങ്കുയിലുകൾ ശബ്ദമുണ്ടാക്കുമ്പോ ആ പൂങ്കുയിലുകളോട് പറയാൻ, എന്റെ കുഞ്ഞുമോൾ, എന്റെ കുഞ്ഞുമോനിതാ തൊട്ടിൽ കിടന്നു ഉറങ്ങുന്നു, അതുകൊണ്ട് പൂങ്കുയിലെ ശബ്ദത്തെ ഒന്ന് താഴ്ത്തണേ. ഒന്നിനി തിരി താഴ്ത്തു ശാരദ നിലാവേ, ശാരദ നിലാവേ. എന്താണ് ആ നിലാവിനോട് പറയാൻ? ശാരദ നിലാവേ, നിന്റെ വെളിച്ചം വല്ലാതെ വരരുത്. എന്റെ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിലേക്ക് നിന്റെ വെളിച്ചം കൊണ്ടുവന്ന് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിന്റെ കണ്ണിലേക്ക് വന്നാൽ ആ കുട്ടി ഉണർന്നു പോകും. അതുകൊണ്ട് നിന്റെ നിലാവ് പോലും എന്റെ കുഞ്ഞിന്റെ കണ്ണിലേക്ക് വരരുതെന്ന്. പിന്നെ പറയുന്നൊരു വാക്ക് നോക്ക്. ഈ വാക്ക് കേട്ടപ്പോ വല്ലാതെ നമ്മുടെ ഉമ്മയെ ചിന്തിച്ചു പോകും. രണ്ടാമതാ കവി പറയാൻ, ഉച്ചത്തിൽ മിടിക്കല്ലേ നീ എന്റെ ഹൃദന്തമേ, ഉച്ചത്തിൽ മിടിക്കല്ലേ നീ എന്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നമൽ മയങ്ങിയിടുകയാണ്.
നീ ഒച്ചത്തിൽ എന്റെ ഹൃദയം നീ മിടിക്കരുത്. ഉമ്മയെന്ന ആ വലിയ പറുദീസ പറയാൻ, എന്റെ ഹൃദയമേ നിന്റെ മിടിപ്പ് മെല്ലെ മിടിക്ക്, നിന്റെ മിടിപ്പ് കേട്ട് എന്റെ കുഞ്ഞ് ഉണർന്നാൽ അതെനിക്ക് വേദനാജനകമാണ് എന്ന് പറയുന്ന ഉമ്മയെ പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അത്രത്തോളം വലിയ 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 ദൗത്യങ്ങളും വലിയ വലിയ പുരോഗതികളും വലിയ വലിയ ഉയർച്ചകളും പഠിപ്പിച്ച ഇസ്ലാം. അതുകൊണ്ട് ഒരു സ്ത്രീയെയും ഇസ്ലാം എന്ത് ചെയ്യുന്നില്ല, താഴ്ത്തുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, 1937കൾക്ക് മുമ്പ് ഇവിടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് 1947 പല കാര്യങ്ങളും നമ്മൾ പഠിക്കാത്തത് കൊണ്ടാണ്. 1937കൾക്ക് മുമ്പ് പഞ്ചാബിൽ, ഇന്ത്യയിലെ പഞ്ചാബിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇന്ത്യ രാജ്യത്തൊരു സ്ഥലത്ത് ഒരു പിതാവ് മരണപ്പെട്ടപ്പോ പിതാവിന്റെ മുതലിൽ മകൾക്ക് അവകാശമില്ല എന്ന് പറഞ്ഞപ്പോ മകൾക്ക് അവകാശം പിതാവിന്റെ മുതലിൽ ഇല്ല എന്ന് ബ്രിട്ടീഷുകാർ രാജ്യത്ത് വീമ്പ് പറഞ്ഞപ്പോ, അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നപ്പോ 1937 കാലഘട്ടത്തിലെ മതപണ്ഡിതന്മാർ മഹാന്മാർ പറഞ്ഞു, നിങ്ങളവിടെ നിങ്ങളുടെ നിയമമല്ല പാസാക്കേണ്ടത്, ഇസ്ലാമിന്റെ നിയമം പാസാക്കണം. വാപ്പ മരിച്ച മകൾക്ക് മുതലുണ്ട്, ഭർത്താവ് മരിച്ച ഭാര്യക്ക് മുതലുണ്ട്, മകൻ മരിച്ച ഉമ്മാക്ക് മുതലുണ്ട്, സഹോദരൻ മരിച്ചാൽ ചില ഘട്ടങ്ങളിൽ ഇല്ലെങ്കിലും ചില ഘട്ടങ്ങളിൽ സഹോദരിക്ക് മുതലുണ്ട്.